ഇബിലീസ് എങ്ങനെ ഒരാളെ പറ്റിക്കൽ എന്നതാണ് നമ്മൾ പഠിക്കേണ്ടത് ശത്രുവിനെ കുറിച്ച് പഠിക്കൽ കളിയുടെ പ്രധാന തന്ത്രമാണ് രണ്ട് ടീമും മത്സരം ആരംഭിച്ചാൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തെ ഏറ്റവും പ്രധാന കളിക്കാരനെ ഡിഫൻഡ് ചെയ്യാൻ ഇപ്പുറത്ത് കുറെ ആൾക്കാരുണ്ടാവും നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇബിലീസാണ് ഈ ഇബിലീസിന്റെ ചതിപ്രയോഗത്തെ നമുക്ക് തിരിച്ചറിയാൻ അൾട്ടിമേറ്റ് ഗോൾ ആയിട്ട് ഉണ്ടാവുക ഒരാളെ എങ്ങനെയെങ്കിലും അവിശ്വാസത്തിലേക്ക് എത്തിക്കുക എന്നാൽ കാലാകാലം എൻ്റെ കൂടെ ഒപ്പൊരു നരകത്തിൽ ക്ലാസ്മേറ്റ്സ് ആയിട്ട് ഉണ്ടാവും എന്ന് ഇബിലീസിന് അറിയാം താൽക്കാലികമായിട്ട് നരകത്തിൽ എത്തിച്ചിട്ട് കാര്യമില്ല അതാണ് ഇബിലീസ് ചിന്തിക്കുക ഇബിലീസിന് ും തന്ത്രവും നമ്മളാരും പഠിപ്പിക്കേണ്ട കാരണം മൂപ്പര് ഒരു ലക്ഷത്തിലധികം വരുന്ന നബിമാരുടെ കാലത്ത് ജീവിച്ച ആളാണ് അഖില ലോക പ്രതിപക്ഷ ലീഡറാണെന്നർത്ഥം ചതിപ്രയോഗം പഠിപ്പി മൂപ്പരുടെ ചതിയെ കുറിച്ച് മാത്രം ഹാഫിൻ കിതാബൻ ഉണ്ട് ഇതു എന്നാണ് കിതാബിന്റെ പേര് ഇബ്ലീസ് എന്ന പേര് കേൾക്കുമ്പോൾ സ്ഥിരം ചെല്ലുന്ന ഒരാൾ അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആ മരം കടപുഴുകി വീഴാറായി ഇബിലീസ് ഓടി വന്നിട്ട് ഈ മരം പിടിച്ചു എന്നിട്ട് ഇയാളോട് എഴുന്നേൽക്കട ഉത്തരവാദിത്വ ബോധമില്ലേ മരിക്കോടോ അപ്പൊ ഇയാൾ ഒരു ആരാ ഞാൻ ഇബലീസ് ഇല്ല അനത്തുള്ള ഒന്നും കൂടിയും ചൊല്ലി ഒരു കൺസെഷനും ഇല്ല അപ്പൊ ഇബിലീസിനോട് ഇയാൾ ഒരു സംശയം ചോയിച്ച് എന്താ സംശയം നിങ്ങളുടെ പേര് കേൾക്കുമ്പോ എപ്പോഴും ശാപ പ്രാർത്ഥന നടത്തുന്ന ആളല്ലേ ഞാന് ഞാൻ മരിക്കണമെന്നല്ലേ നിങ്ങൾ ശരിക്കും വിചാരിക്കേണ്ടത് നിങ്ങൾ എന്തിനാ എന്നെ രക്ഷപ്പെടുത്തിയത് എന്റെ ഒരു സംശയം ഈ മരം വീട്ടും മരിച്ച എനിക്ക് ശൈതിന്റെ കൂലിയാ അതങ്ക് സൈക്കോലമാണ് മതി ഇതായി എങ്ങനെയൊക്കെ നമ്മുടെ കൂലി കളയാൻ പറ്റോ അത് കളയും ഇൽമിന്റെ അഹലുകാരെ പറ്റിക്കാൻ ഇബിലീസ് ഉണ്ട് കാറ്റഗറി പ്രത്യേക വിഭാഗം ഉണ്ട് ഇബിലീസ് പന്ത്രണ്ട് വിഭാഗം ഉണ്ട് എന്നാ വ്യത്യസ്ത വിശദീകരണങ്ങൾ ഹൈഫുർ തങ്ങൾ അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്നുണ്ട് മുത്തലിമികളെ പറ്റിക്കാനുണ്ട് സാധാരണക്കാരെ പറ്റിക്കുന്ന ഇബിലീസ് ഉണ്ട് വോളെടുക്കുന്നവരെ പറ്റിക്കുന്ന ഇബിലീസ് ഉണ്ട് വോളെടുക്കുന്ന സമയത്താണല്ലോ വലഹാൻ എന്ന ഇബിലീസ് വരിക വലഹാൻ ചില ഹൗലിൽ നിന്നൊക്കെ ഉള്ളൊടുക്കുമ്പോൾ കാണുന്നില്ല അടീന്ന് വെള്ളം എടുക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് എന്തിനാ ഈ അടീന്ന് വെള്ളം എടുക്കുന്നത് അവന്റെ സമയം ഇങ്ങോട്ട് കളയണം വസ്വാസിൽ ഇങ്ങനെ കെട്ടി മറിയണം ഈ വസ്വാസ് എന്ന് പറഞ്ഞ ഭയങ്കര സംഭവം ഒന്നും അല്ലല്ലോ അല്ലാസൊന്നും സാനം ഞാനിപ്പോ ഇവിടെ ഒരു സാഹിത്യോത്സവ പിരിവിനെ വന്നിട്ട് ഒരായിരം ഒരായിരം ആയിരം ഒരായിരം ഒരായിരം ഇട്ടു എന്ന് ചോദിച്ചാല് എങ്ങനെ ഉണ്ടാവും അതേപോലല്ലേ ഞാൻ ഞാൻ എന്റെ മനസ്സിലായിട്ടില്ലല്ലേ അള്ളാ അള്ളാന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു ഇത് ഉണ്ടാക്കി തീർക്കണതാണ് എന്തിന് രണ്ടു കാര്യാലി മാം ഇബ്ലീസിന്റെ ചതിപ്രയോഗങ്ങളെ മാത്രം പ്രതിപാദിച്ചിട്ട് കിത്താബ് ഉണ്ടാക്കിയിട്ടുണ്ട് വായിക്കണം നമ്മളത് രണ്ട് കാര്യമാണ് ഈ വസ്വാസുള്ളവർക്ക് ഉണ്ടാവുന്ന ദുരന്തങ്ങൾ ഒന്ന് ഫലീലത്ത് തക്വീറത്ത് ലെഹ്റാം ജമാത്ത് ഇമാമിന്റെ ഓത്തുകൾക്ക് അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നഷ്ടപ്പെടും ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇമാം റുക്കു പോയ മുപ്പരിക്ക് കിട്ടും എന്നുള്ളത് ഒറ്റ കിട്ടലാണ് ഇതെവിടെന്നാ കിട്ടേണ്ട റബ്ബെ രണ്ടാമത്തെ പ്രശ്നം സു തന്നെ മോമിനീങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാവും അവർക്ക് ഞാനൊക്കെ അലഹമില്ല അത്യാവശ്യം ഈ തടക്കം നോക്കിയോണ്ട് നീയത്ത് ശരിക്ക് വെക്കുന്നുണ്ട് ബാക്കിയുള്ളവർ ഇതാണ് വലിയ പ്രശ്നം അത് ഈ മാം വരെ തെറ്റാനുള്ള കാരണ മോങ്ങളെ കുറിച്ച് മോശം ധാരണ ഉണ്ടാവുക അപ്പൊ നമ്മള് ശത്രുവിനെ കുറിച്ച് ശരിക്ക് പഠിക്കണം ശത്രു വ്യത്യസ്ത കോലത്തില ഇപ്പൊ നിസ്കാരത്തിൽ വസുവാസാക്കുന്ന ഒരു പിശാചിന്റെ പേരാണ് ഹിൻസബ് ഹിൻസബ് ഒരിക്കൽ നൂറിലുമ്പോ എം എ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ഉസ്താദ് നിസ്കാരത്തിൽ ഖുഷ് കിട്ടാൻ എന്താ വേണ്ട ആദ്യ ഉസ്താദ് ചിരിച്ചു എന്നിട്ട് ഉസ്താദ് പറഞ്ഞതാ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹു മിന്നെ ആഴോതിപ്പിക്കുമെൻ ഹിൻസബ് എന്ന് ചൊല്ലിയിട്ട് ഇടതു ഭാഗത്ത് തൊപ്പ് നീരില്ലാതെ തൊപ്പുകാ എന്നാ നിസ്കാരത്തിൽ ഹിൻസബിന്റെ ശല്യം ഒഴിവാകുന്നു അപ്പൊ എനിക്കറിയില്ലായിരുന്നു അന്ന് ഹിൻസബ് ചങ്ങായി ആണ് പിന്നെയാണ് കിതാബിലൊക്കെ കാണുന്നത് ഉസ്താദിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ നിസ്കാരത്തിൽ കൊറേ ചിന്തകള് തരും ചിലയൊക്കെ എന്തെങ്കിലും കാണാതായ സാധനം കിട്ടണമെങ്കിൽ നിസ്കാരത്തിൽ കൈയട്ടിയാ മതി സാധനം വരും അബുഅനിഫർ അലി അള്ളാഹുനുവിനോട് ഒരാൾ വന്നിട്ട് ഒരു സാധനം കാണാത്ത വിഷയം പറഞ്ഞപ്പോ രണ്ടരക്കാർ നിസ്കരിക്കൂ ആ പറക്കത്തോണ്ട് അള്ളാഹു തന്നാലോ എന്നുള്ള എടുത്തോളൂ അവര് കൈ കേട്ടി ഉടനെ ഓർമ്മിപ്പിച്ചു കൊടുത്തു കൈകൾ കിട്ടി അപങ്ങളെടുത്ത് വന്നിട്ട് പറഞ്ഞു കിട്ടിയത് കൈ കെട്ടിയിട്ടേ ഉള്ളൂ കിട്ടിയത് കഥീസിന്റെ ഒരു ചതിയാണ് ഒരു പിശാജിന്റെ വകുപ്പാണ് വസ്നാൻ വസ്നാൻ എന്ന പേര് ഇനി കുഞ്ഞിക്കൊന്ന് പേരിട്ടൊക്കെ അഹമ്മദ് വസ്നാൻ എന്നൊന്നു ഇപ്പോഴത്തെ പേരിന്റെ എല്ലാം കഥ പറയാതിരിക്കുന്നേ എന്തക്കാ ഈ അടുത്തൊരു കുട്ടീൻ്റെ പേരിടാൻ വേണ്ടിട്ട് ഒരാൾ പേര് കൊണ്ടുവന്നു രണ്ടു പേര് മുപ്പരെന്നെ എനിക്ക് ഇങ്ങോട്ട് പരിചയപ്പെടുത്തി തന്നു നല്ല പേര് അർത്ഥം പറഞ്ഞാൽ മതി ചോദിച്ച അർത്ഥം അറിയാണ്ട് നല്ല പേര് നീ എങ്ങനെ പറഞ്ഞ ഒന്നിന്റെ അർത്ഥം നോക്കുമ്പോ വേസ്റ്റ് ഇടുന്ന സ്ഥലം എന്ന അർത്ഥം രണ്ടാമത്തെ അർത്ഥം ഇലക്ട്രിക്ക് കമ്പിന്നു പവർ കട്ടാറ്റായാലും ഒന്ന് കെട്ടിയിടാലോ ചങ്ങേന നമുക്കൊന്നും അതിലൊരു ബോധവും ഇല്ല ലിബറലിസം തലക്ക് കുടിച്ചുകൊണ്ട് കുട്ടികൾക്ക് പേരെന്ത് വിളിച്ചാൽ എന്ത് രക്ഷിതാക്കേണ്ട ചിന്തയും പേരിലൊക്കെ കാര്യമുണ്ട് എന്ന ഹദീസിന്റെ ഷർഹിൽ ഫൈദുൽ ഖദീറിലുണ്ട് പേരുപോലെ കുട്ടികൾ നന്നാവും ചെയ്യും മോശാവും ചെയ്യും നമ്മുടെ വിഷയതല്ല മൂന്ന് ഡ്യൂട്ടിയാ ചെയ്യാദിന് പറയുന്നുണ്ട് മൂന്ന് കാര്യം ചെയ്യും ഒന്നാമത്തെ കാര്യം എന്താ ഉറങ്ങാൻ നേരത്ത് വല്ല ഇബാദത്തും ചെയ്യണം എന്ന് ഒരാൾക്ക് തോന്നിയാൽ വസ്നാന് വേഗം നല്ല ഉറക്കം തരും ഇന്നലെ ഹദ് എല്ലീനാടോ ഹദ് തുടങ്ങീനെ പിന്നെ ഉറങ്ങിപ്പോയി അതന്നെ സാധനം ഉറങ്ങിപ്പോയി തറിയില്ലേ അത് സാധനം അത് വസ്നാന്റെ കളിയാണ് ഇബാദത്ത് ചെയ്യാൻ തോന്നുമ്പോൾ നല്ല ഉറക്കം തരും ഇനി ഒരാള് തെറ്റെയ്യണം തോന്നിയാലോ നല്ല ഉറക്കമുണ്ട് ക്ഷീണമുണ്ട് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിപാടി കഴിയുമ്പോൾ ഇത്ര ദീർഘിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഉസ്താമർക്കൊന്നും വേറെ പണിയില്ലാത്തതുണ്ട് അങ്ങനെയെല്ലാം പോയിന് ഇപ്പൊ ലാസ്റ്റ് സീൻ ടുഡേ നോക്കി നോക്കിയാൽ പന്ത്രണ്ടേ മുപ്പത്തെട്ട് അത് ഉറങ്ങാത്ത ദലാൽ ഖയറാത് ഷറടക്കം ചൊല്ലിയിട്ടല്ല യൂട്യൂബ് ഉറക്കം വരൂല വരൂല്ല എന്നറ വരൂല അത് ഇബിലീസിന്റെ ഒരു ഷറാണ് ചതിയാണ് അത് മൂന്നാമത് ഇബിലീസ് എന്താ ചെയ്യാന്നറിയോ നേരത്തെ എഴുന്നേൽക്കണം എന്ന് തോന്നുന്ന ആൾക്ക് നല്ല ഉറക്കം തരൂ നേരത്തെ എഴുന്നേൽക്കണം എന്നൊരാക്ക് തോന്നി എന്നാൽ നല്ല ഉറക്കം തരൂ എന്താടാ നീ വല്യ സുന്ന ജമയത്തിന്റെ പള്ളിയിൽ ജമാത്തിന് കാണുന്നില്ലല്ലോ സുബീക്ക് എന്ന് ചോദിച്ചോക്കിയെ സദേ ഉസൈൻറെ പ്രസംഗമൊക്കെ വരണംന്നുണ്ട് പിന്നെ എന്താ വരാത്ത എന്റെ ഉറക്കെന്ന് പറഞ്ഞ അങ്ങനത്തെ ഉറക്കം അലാറം വെച്ചൂടെ ആ അലാറം ബോംബ് ഊട്ടിയവരെ സത്യം പറഞ്ഞാൽ ഞാൻ ഉസ്തായി അങ്ങോട്ട് വന്ന് കാണാൻ നിക്കണീക്കൂല ഏത് ന്യൂക്ലിയർ ആറ്റം ബോംബ് ചെറുതല്ല അതേ ചങ്ങായിനോടും എന്റെ ചെങ്കില്ല ചെങ്കൻ കോയി മൂപ്പേ ഒന്ന് വിളിച്ചിട്ട് മൂന്നിരക്ക് എയർപോർട്ട് പോകണം അല്ലെങ്കിൽ മറ്റേ ട്രിപ്പ് മൂന്നിരക്കാണ് എന്ന് ചോദിച്ചാൽ രണ്ടിരക്കുവാൻ അങ്ങോട്ട് മിസ്സടിക്കും വെച്ചിട്ട് ബോംബ് പൊട്ടണ്ടല്ല അലാറം വേണ്ടല്ല ഇതാണ് ബസ് സ്റ്റാൻഡ് ഡ്യൂട്ടിയും ഹൈറായ കാര്യത്തിന് നേരത്തെ എഴുന്നേൽക്കണം എന്നൊരാൾക്ക് തോന്നിയാൽ എഴുന്നേൽക്കാൻ കഴിയൂല എത്ര ഉറക്കില്ല എന്ന് പറയുന്ന ഉമ്മമാരും ഉമ്മാമ്മമാരും പക്ഷെ എന്താണെന്ന് അറിയില്ല തീരെ ഉറക്കം കിട്ടണില്ല അലഹാദില്ല അപ്പൊ പിന്നെ കുറച്ച് ഉറങ്ങി ഉറക്കം കിട്ടുന്നുണ്ട് അതന്നെ വസ്നാന്റെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ ഒരു ഫോമും ഫില്ല് ചെയ്യണ്ട കിട്ടി കിട്ടി ഇനി ആരും കാലേ കയ്യോന്ന് പിടിക്കണ്ട അൽ മജാലി സുൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിക്കണ്ട് ഇബിലീസിനെ ശരിക്കും പഠിക്കണം എന്നുള്ളതിന് ഉദാഹരണം പറഞ്ഞതാണ് കോലത്തിൽ പറ്റിക്കും കം ും പറഞ്ഞ പ്രത്യേകിച്ച് ഒക്കെ പറയുന്ന ആളുടെ ചുണ്ടിൽ ഇബിലീസ് തേൻ ഒഴിച്ചു കൊടുക്കുന്ന പറയണമെന്നും നമ്മളൊക്കെ ഇതൊക്കെ പറയണ്ട അങ്ങനെ ചിലക്ക് തോന്നല് അത് ഇബിലീസിന്റെ ചതിപ്രയോഗ അങ്ങനെയും ഇബിലീസ് തോന്നിപ്പിച്ചു തരും പ്രത്യേകിച്ച് ഒരാളെ പറ്റിക്കണം എന്ന് ഇബിലീസിന് തോന്നിയാൽ ഇബിലീസ് ഉപയോഗിക്കുന്ന ചില കുതന്ത്രങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ വിചാരിക്കേണ്ടത് അതിനെയൊക്കെ വകഞ്ഞു മാറ്റി നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം ും എന്ന് പറഞ്ഞാൽ പറഞ്ഞാല് ഇഷാദ് നമ്മൾ നിസ്കരിക്കാതെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി അപ്പൊ ഇവിലീസ് എന്താ പറഞ്ഞരാബിലീസ് എന്താ പറഞ്ഞരാറക്കം ആയാൽ നല്ല ഉറക്കം ഉണ്ടെങ്കിൽ ഉറക്കത്തോടെ നിസ്കരിച്ച ഒന്നും മനസ്സിലാവില്ല ഹുശുവും കിട്ടൂല ലബ്ദത്തും ഉണ്ടാവില്ല എന്നിട്ട് കുറച്ച് ഉറങ്ങിയിട്ട് നിസ്കരിച്ചു ഡേ എന്ന് ഏതാ ഉപദേഷ്ടാവു ഇതാണ് ഇബിലീസിൻ്റെ ഒരു രീതി നമുക്ക് അൽ കയ്യീസു ബുദ്ധിമാൻ എന്ന് പറഞ്ഞാല് ഇതിനെ മുഴുവനും നമുക്ക് അടിച്ച് തകർക്കാൻ പറ്റണം ഇബിലീസ് ഒരു മനുഷ്യനെ പറ്റിക്കണ കോലം നോക്കും ഒന്നാമത് ഇബിലീസിന് ഇപ്പൊ ഒരാളെ ഇസ്ലാം ഒന്ന് പുറത്തു കൊണ്ടുപോകണം മുറത്തദ്ാക്കണം അവിശ്വാസത്തിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുക ഇബിലീസിനും അറിയാമല്ലോ ഇബിലീസിനും കുറച്ചൊക്കെ സാധനം വിവരമില്ലായ്മയൊന്നും ഇല്ലല്ലോ ഇബിലീസിന് ഇബിലീസ് ചെയ്യാത്ത സ്ഥലത്ത് ഞാൻ സുജൂത ചെയ്യൂന്ന് പറഞ്ഞു എനിക്ക് ആ നേർച്ച വീട്ടാൻ തന്നെ കഴിയില്ല കാരണം ഇബിലീസ് ഏറെക്കുറെ സ്ഥലങ്ങളിലും സുജൂത ചെയ്തിട്ടുണ്ട് നല്ല ഇൽമുണ്ട് പിന്നെന്താ പ്രശ്നം ഇബിലീസിന് കറക്റ്റ് റിയ ഓരോരാളെ എങ്ങനെയാ ചതിയിൽ പെടുത്തേണ്ടത് ഇപ്പൊ ഉദാഹരണത്തിന് പ്രേമത്തിൽ പെട്ട ആളോട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഉപദേശിച്ചോക്കി എന്താടാ വെറുതെ ഓളെ കൊണ്ട് നന്നാകുന്നുണ്ട് ഏ പ്രേമിച്ചിട്ട് നന്നാവാനാ എങ്ങനെ ഓൾ അധികം റൗലൻറെ പിക്ചർ അയച്ചെടുത്തിട്ട് അതാണല്ലോ പിന്നെ എപ്പൊ ഏറ്റവും സൂപ്പറിൽ ഓടുന്നത് റൗല വിട്ട് കളിയില്ലല്ലോ ഇപ്പായിരിക്കും അതാണ് ആത്മീയതന്റെ പുതിയ എപ്പിസോഡ് അവൾ അധികം എന്നോട് പറയാറുണ്ട് നബി കാത്തിനെ രക്ഷപ്പെടുത്താൻ പുറത്തറിഞ്ഞാൽ വഷളാകുന്ന തെറ്റ് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മുത്തുനബിയായിട്ടും ബന്ധുണ്ടാക്കാൻ കഴിയില്ല എന്ന റാൻ ഇമാം റഹ്മാ ലവാഖിൽ പറഞ്ഞത് അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ അവിടുത്തെ സുഹബത്ത് ഇട്ടണെങ്കിൽ മിനിമം ക്വാളിറ്റി ശുദ്ധിയ മിനിമം ക്വാളിറ്റി അതൊക്കെ ഇബിലീസിന്റെ ഒരു ചതിയാണ് പാത്രം മൂത്രം കൊണ്ട് കഴുകുന്ന ഒരു പ്രോസസ്സ് പ്രേമിച്ചിട്ട് നന്നാവല് ഇസ്ലാമിൽ ലക്ഷ്യവും മാർഗവും ഒരുപോലെ നന്നാവണം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ടീമിന്റെ പ്രശ്നം എന്താ ഭയങ്കര ലക്ഷ്യമായിരിക്കും അവരുടെ മാർഗം ഇസ്ലാം പറഞ്ഞ മാർഗത്തിലായിരിക്കൂല അപ്പൊ ഇബിലീസ് ആദ്യം ഒരു മനുഷ്യനെ പിടിക്കണ ഒരു കോലം ഒന്നാമത് ചെയ്യുന്ന ഒരു കോലം എന്താ വെച്ചാല് സമയം കളയും അതാണ് ഒന്നാമത് ഇബിലീസിന്റെ ചാട്ടുവിളി ഇബിനു ജൗസി വളരെ വിശദമായിട്ട് ഇത് പറയുന്നുണ്ട് ഒന്നാമത് ചെയ്യുന്ന ഒരു പരിപാടി അതാ ഉദാഹരണം പറഞ്ഞാല് നല്ല ഇബാദത്തൊക്കെ ചെയ്യുന്ന ഒരു ഉപ്പ ഉപ്പാപ്പ മൂത്ത മോന് സ്മാർട്ട് ഫോണ് ഗൾഫിൽ നിന്ന് കൊടുത്ത സർപ്രൈസ് കൊടുത്തയച്ചത് ദലാൽ ഖൈറാത്തിന്റെ പുതിയ കോപ്പി അല്ല പിന്നെ അടിപൊളി ഗാലക്സി ജെ ഫൈവ് ജെ സിക്സ് കൊടുത്തയച്ചു അതുവരെ ദലാൽ ഖൈറാത്ത് ലത്തീഫ് ഫുൾ തസ്ബിമാല ദിസ്ബുൻ നസിർദുൽ ലത്തീഫ് ഒക്കെ ചൊല്ലിയ ആള് ഇപ്പം ഫോള് വയസ്സായിട്ട് പ്രായമായിട്ട് കാണുന്ന എന്താണെന്നറിയാ പാലക്കാട് ജില്ലയിൽ പത്തൊമ്പത് കാര്യ പീഡിപ്പിച്ച കഥകളാണ് ഇതാണ് ഇബിലീസിന്റെ ഒന്നാമത്തെ ചട്ടുളി സമയം കളയാൻ ഒരാൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇബിലീസ് നമ്മളെ പെടുത്തിയിട്ടുണ്ട് വേറെ പണിയില്ല നമുക്ക് എൻ്റെ സ്റ്റാറ്റസ് ആരെല്ലാം നോക്കീ നോക്കാം വേറെ പണിയില്ല നമുക്ക് എൻ്റെ സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടു അതിനോണ്ടെന്നിപ്പോ നമ്മുടെ സമയം നമ്മളിങ്ങനെ വെറുതെ കളയാ അല്ലാഹു ഒരാളെ അവഗണിച്ചു എന്നുള്ളതിന്റെ അടയാളം തന്നെ മഹാന്മാര് പറയണത് വെറുതെ സമയം കളയല അതിന് പുതിയ കാലത്ത് പുതിയ പുതിയ ആപ്ലിക്കേഷനുകൾ സംവിധാനങ്ങൾ വരും നമ്മൾ അതിൽ ഓരോന്നും പെടും സമയം കളയരുത് അത് വലിയ അപകടം ഇബിലീസിന്റെ ഒന്നാമത്തെ തന്ത്രാണ് കൂലിയും ഇല്ല കുറ്റവും ഇല്ലാത്ത കാര്യത്തിൽ ഏർപ്പെടുത്തും അതാണ് ഇബിലീസ് ചെയ്യുക കൂലിയും ഇല്ല കുറ്റവും ഇല്ല ൊണ്ട് ചിന്തിപ്പിക്കലെന്താ കുറ്റില്ലല്ലോ കുറ്റില്ലല്ലോ അങ്ങനെ ചിന്തിക്ക ഇബിലീസ് ചിന്തിക്കലെന്താ ആ സമയത്ത് മൂപ്പര് കൂലി ഉണ്ടാക്കണില്ലല്ലോ ഉദാഹരണം ഒരാള് ഒരഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് ഈ അഞ്ഞൂറ് കൊണ്ട് മൂപ്പരനെ പെട്രോൾ അടിച്ച് മൂപ്പരനെ റീചാർജ് ചെയ്ത് അപ്പൊ മുപ്പര് വിചാരിക്കണേ ഈ അഞ്ഞൂറ് കൊണ്ട് ഞാൻ കുറ്റം ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇബിലീസ് വിചാരിക്കുന്നത് കൂലി ഉണ്ടാക്കിയിട്ടില്ലല്ലോ മോന അതാ എന്തിനാണെങ്കിൽ വേറെ പണിയില്ലേ ഐ പി എല്ലും മറ്റേ മറ്റേ കളിയെല്ലാം കാണാൻ വേറെ പണിയില്ലേ എന്ന് ചോദിച്ചാൽ ചെക്കന്മാര് ഉസ്താദിനോട് നോട് എന്താ ഉസ്താദ് അപ്പൊ ഇബിലീസ് ചെവിയില് അങ്ങനെ ചോദിക്കുന്നു ഈ തിരിച്ചറിവ് നമ്മൾ നഷ്ടപ്പെടുത്തിയ ആൾക്കാരാണെങ്കിൽ ഇബിലീസിന്റെ കുതന്ത്രത്തിൽ ഒന്നാം ക്ലാസ്സിൽ നമുക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് ഇതാണ് പ്രശ്നം ഇനി കുറച്ച് അധികം ഇബാദത്ത് ചെയ്ത ആളാണെങ്കിൽ ഫസ്റ്റ് എന്താ ഈ വില ഇതൊരു സാധാരണ നോർമൽ സ്റ്റേജിൽ നിന്നാണ് ചെയ്യുക നല്ല ഇബാദത്ത് ചെയ്യുന്ന ആളാണെങ്കിൽ ഈ വില ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഉപ്പര് ഒറ്റയടിക്കും ഉപ്പര മൊബൈലോ മറ്റേ എങ്കേജ് ആക്കാൻ കഴിയൂല ആ റിവിലീസ് ചെയ്യണ പരിപാടി എന്താ അറിയോ കൂടുതൽ കൂലിയുള്ള കാര്യത്തിന്ന് കൂലി കുറവുള്ളതിലേക്ക് എത്തിക്കും ഇഷ്ട ശേഷം സുന്നത്ത് സ്കരിക്കാത്ത ആളും തറാവിസ്കരിക്കുമല്ലോ തറാവിയെന്നറിഞ്ഞ ഇഷാതിന്റെ സുന്നത്തിന്റെ ഏഴകലത്തെത്തൂല ഈഷാൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞ ഏതാ കൂലി മുത്ത നബി തങ്ങൾ ഹറമ്പ സഫറൻ ഒഴിവാക്കാതിരിക്കുമ്പോഴാണ് ഒരു സുന്നത്ത് റവാത്തിബും അതും ഒക്കെ ആവുന്നത് അതേതാ കൂലി ഇഷ കവാട് പള്ളീന്റെ പുറത്തേക്കായിരിക്കും നമ്മൾ പോവാം പിന്നെ തറാവിസ്കരിക്കാൻ കയറും ശരിക്കും പറഞ്ഞാൽ വലിയ കൂലി ഉള്ളത് തറാവി വലിയ പ്രതിഫലാണ് പാപങ്ങളൊക്കെ പുറത്ത് കിട്ടുന്ന ഒരു നന്മയാണ് പക്ഷേ ഇഷാ സുന്നത്ത് അതിനേക്കാൾ വലിയ കൂലിയുണ്ട് അത് നമ്മൾ കളയും ഏറ്റവും കൂടുതൽ കൂലിയുള്ള ജമാകാരം സുബിയാണ് കുറവുള്ളത് മകരിഭൺ നമ്മളെ നാട്ടിലെ പള്ളിയിൽ ഉസ്താദിനം ഏ മരുബന് ഓക്കെ അല്ലേ അഡ്മിഷൻ ക്ലിയർ അല്ലേ പ്രൊസീജിയേഴ്സിൽ ഒന്നും പ്രശ്നമില്ലല്ലോ അതിന്റെ അർത്ഥം നാളെ മുതൽ ആരും ഇബിലീസിന്റെ ചതികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ പോരാട്ട ഭൂമിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല ഒന്നും ചെയ്യാൻ പറ്റൂല രണ്ടാമത് ഇബിലീസ് എന്താ ജയിപ്പിക്ക രണ്ടാമത് ഇബിലീസ് ജയിപ്പിക്കണോ പരിപാടി കൂലിയില്ല കുറ്റമില്ലാത്ത ഇല്ലാത്ത കാര്യത്തിലൊക്കെ അങ്ങനെ എൻഗേജഡ് ആക്കിയ പിന്നെ കറാഹത്തിലേക്ക് എത്തിക്കും അത്തരത്തിലുള്ള ആൾക്കാരാണ് കറാഹത്തല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നത് കറാഹത്തല്ലേ ഉള്ളൂ മൂന്നാമത്തത് ഹറാമിലേക്ക് എത്തിക്കും ഹറാമിലേക്ക് ഇങ്ങോട്ട് എത്തിക്കും കണ്ട പതിയെ പതിയെ ആദ്യ ആദ്യം മദഹ് ഗാനം കേൾക്കാനും വയത് കേൾക്കാനും ഒക്കെ തന്നെയായിരുന്നു യൂട്യൂബിലേക്ക് കയറിയിരുന്നത് പിന്നെ പിന്നെ ഹറാമിലേക്ക് എത്തണ കോലാണ് ഹറാമും പിന്നെ ഹറാമുകയിന് അപ്പൊ ചില ഉമ്മമാരെല്ലാം പറയും എന്റെ മോനുല്ലേക്ക് പോയ ശേഷം കള്ളു കുടിയില്ല അള്ളാന്റെ റബ്ബെ കള്ളു കുടിയാ പിന്നെയും മെച്ചം ഇബിലീസിന്റെ മൂന്നാം ക്ലാസ് ആ കള്ളുകൂടി നാലാം ക്ലാസ് ആണ് തബിലീഗ് അതാ വല്യ പ്രശ്നം കാരണം കള്ളുകൂടി എന്ന് പറഞ്ഞ അമലിലുള്ള ഫിസ്കാൻ മറ്റേക്കാതിലുള്ള ഫിസ്കാൻ വിശ്വാസത്തിലുള്ള ഫിസ്കാ അത് വലിയ അപകടം വിദഗത്തുകാരന്റെ ഒരമലും അല്ലാഹു സ്വീകരിക്കൂല ഒരമലും അള്ളാഹു സ്വീകരിക്കില്ല എത്ര റിലീഫ് എന്ത് പരിപാടി നടത്തിയിട്ടും കാര്യമില്ല അബ അല്ലാഹു അള്ളാഹു അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു വിദഗ്ധ മാത്രല്ല വിദഗത്തുകാരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവർ അവരോട് കൂട്ടുബന്ധം പുലർത്തുന്നവർ അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ശാപമാണെന്ന് ഹദീസിൽ കാണാം അള്ളാഹു നമ്മളെ മക്കളെ കയാമത്ത് വരെയുള്ള മക്കളെ അഖിലുസുന്നൻ്റെ വക്താക്കളായി കബൂൽ ചെയ്യുമാറാവട്ടെ ആറാമത്തതാണ് മുർത്തദ്ാക്കുന്ന വാക്കുകളിലേക്കും കുഫ്രീയത്തിലേക്കൊക്കെ ഇവ ലിസ് അതിപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് െ പരിഹസിച്ചാൽ തന്നെ ഇസ്ലാമോ ചില സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിമിനെ പരിഹസിക്ക എന്ന അർത്ഥത്തിൽ സൗണ്ട് എടുത്ത് കളിയാക്കിയാൽ തന്നെ പോയി എന്നിട്ടല്ലേ എലക്ഷൻ റിസൾട്ടിന്റെ പിറ്റേന്ന് കോലം കത്തിക്കൽ എപ്പം പോയി എന്ന് വെച്ചാൽ മതി നല്ല ശ്രദ്ധിക്കണം നമ്മൾ ഈമാൻ കൊണ്ട് കളിക്കരുത് ലിബറൽ ന്യൂ ലിബറൽ കാലത്ത് യുക്തിവാദികൾ പെരുകുന്ന ഈ കാലത്ത് നമ്മുടെ ഈമാ കോട്ടം തട്ടാതെ നമ്മൾ കീപ്പ് ചെയ്യണം വലിയ അപകടമല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിലൊന്നും നമ്മൾ അറിവില്ലാത്ത ഒരാൾക്കാരും ആ വിഷയത്തിൽ തന്നെ ഇടപെടരുത് മക്കളെ ഈമാൻ പോയാൽ പോയില്ലേ ഏറ്റവും വലിയ കോടീശ്വരനായ ഒരാൾ വന്നിട്ട് നമുക്ക് പത്തു കോടി തരാം നിന്റെ ഈമാൻ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കോ പത്ത് കോടി എമൗണ്ട് കുറവായത് ഈമാൻ അത്രയും വലുതല്ലേ ഈമാൻ വലിയ കരുത്തല്ലേ നമുക്ക് അള്ളാഹു നമ്മുടെ ഈമാൻ നിലനിർത്തി തെരുമാറാവട്ടെ